Welcome to our family. അപ്പോൾ വേറെ ഒന്നും കേട്ടോ, ഇന്ന് ചുമ്മാ ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വെയിലെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര ചൂടുള്ള വെയിലാണ്. ആകെ എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് സംഭവിക്കുന്നത്. ഞങ്ങളിപ്പോഴത്തെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ വർക്കെന്ന് പറയുമ്പോൾ ഫുൾ ടൈം വെയിലത്തായിരിക്കും എന്നറിയാം. വെയിലത്തും മഴയത്തും മാറ്റി വെച്ചേക്കാണ് ഞങ്ങളുടെ ജീവിതം. അതിൽ ഞങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആകെ എന്തോ ഫുൾ ടൈം ഹെൽമെറ്റൊക്കെ ഇരിക്കുമ്പോൾ ആകെ തല മന്ദിച്ചു പോണ അവസ്ഥ. വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇങ്ങനെ കഷ്ടങ്ങൾ ഞങ്ങളുടെ മാനസികാവസ്ഥ, ഞങ്ങളുടെ കുറച്ച് ലോണുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ടാണ് നമ്മൾ ഈ വർക്കിന് ഇറങ്ങിയേക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമെങ്കിലും നമുക്ക് ചെറിയതായ നമുക്ക് ഒരു എന്താ പറയണ്ടത്, നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ചൂടുള്ള വർക്കിന്. ആ പരമാവധി തന്നെ ഞാൻ ഇപ്പോൾ വൈഫൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഓവറായിട്ട് ടെൻഷൻ അടിക്കാണ്ട് കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മ ആകെ തളർന്ന് ഇതായിപ്പോവും. അപ്പോൾ ഞങ്ങളിപ്പോൾ 2 ദിവസം കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യണത്. ഇപ്പോൾ ഡെയിലി ചെയ്യാൻ പറ്റാറില്ല. വൈഫിനെ കൊണ്ടാക്കിയിട്ട് ഞാൻ ഇപ്പോൾ ഉച്ചയായപ്പോൾ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം ആലോചിച്ചിട്ടാണ്, സാഹചര്യങ്ങളും എല്ലാം മൂലം പിന്നെ ഇപ്പോൾ അതേ ഓർഡർ അടിച്ച് വീട്ടിൽ വന്ന് കിടക്കാൻ പോലും സമ്മതിച്ചില്ല കുറച്ച് നേരം. നേരത്തെ ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് ചോറിനാൻ കയറി അപ്പം തന്നെ നമുക്ക് ഓർഡർ അടിച്ച് തന്നു. നമ്മ എവിടെയെങ്കിലും പോകാനോ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാനോ എന്തെങ്കിലും ഇരിക്കുന്ന സമയത്ത് അപ്പോൾ ഓർഡർ അടിച്ച് തരും. നമ്മ അതൊന്നും സ്ത്രീക്കാർക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. പണിയെടുക്കട്ടെ പണിയെടുക്കട്ടെ എന്നാണ് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോഴും ഒരു ഓർഡർ അടിച്ച് അപ്പോൾ ആ ഓർഡർ വച്ചിരുന്നാണ്. അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. ഇന്ന് എന്താണെന്ന് അറിയാൻ പാടില്ല. ഇന്ന് ബാർ അവധിയായിട്ടായിരിക്കും ഗേറ്റ് അടച്ചിട്ടേക്കണത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഓർഡർ എടുത്തിട്ട് പയ്യെ പോകണം. എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. അപ്പം കൊച്ചി അംഗൻവാടി പോയി, പിന്നെ അമ്മ ദേ ഇപ്പുറത്തിരിപ്പുണ്ട്. ഞാനപ്പോൾ അതുകൊണ്ട് പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ നല്ലോണം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. മിക്കവരും ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനുള്ള, മിക്കവരും സപ്പോർട്ട് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടിനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇനി അങ്ങനെ നല്ല വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. പറയുമ്പോഴേ നമുക്ക് ചെയ്യാൻ പറ്റാണ്ടാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ കാര്യം നടക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്യൂല, ഒരു കാര്യം നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഒരു കാര്യം പറയണില്ല. വീഡിയോ ചെയ്യാതെ ഇരിക്കാണ്ട് ചെയ്തുകൊണ്ട് പോകും. ഇപ്പോൾ ഡെയിലി ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാതെ പോകും. അതുകൊണ്ട് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കാനുള്ള എല്ലാ ദിവസവും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാവരെയും വേണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ വൈഫിനെ പോയി കൊണ്ട് വൈഫിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു. വൈഫ് വർക്കിന് പോയിട്ട് പിസ്സയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ കുറേ പേര് ചോദിച്ചാൽ ആ പിസ്സ ഉണ്ടാക്കണ സ്വന്തമായിട്ടാണോ അല്ലെങ്കിൽ കടയിൽ വരെ നിൽക്കണത്? അപ്പോൾ കടയിൽ നിൽക്കുകയാണ് പുള്ളി.
അപ്പോൾ കുഴപ്പമില്ല, അവിടെ ചേച്ചിമാരൊക്കെയാണ് കൂടുതലുള്ളത്. പുള്ളിക്ക് 7 മണിയാകുമ്പോൾ കഴിയും. അപ്പം അടുത്ത വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും ബായ്.